സമസ്ത നേതാവ് nasar faizy koodathayi എതിർപ്പുമായി രംഗത്ത് വന്നെങ്കിലും DYFIയുടെ pork challenge വൻ ഹിറ്റാണ്. wayanad ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീടുകൾ നഷ്ടമായവർക്ക് സ്നേഹവീടുകൾ നിർമ്മിക്കാൻ പണം സ്വരൂപിക്കുന്നതിനായി DYFI നടത്തിയ പോർക്ക് ചലഞ്ചാണ് വൻ വിജയമായി മാറിയത്. DYFI Kothamangalam municipal north കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ 517 കിലോ ഇറച്ചിയാണ് വിൽപ്പന നടത്തിയത്. കിലോയ്ക്ക് 375 രൂപ നിരക്കിലായിരുന്നു വിൽപ്പന. ചേലാട് മിനിപ്പടിയിൽ നടന്ന പോർക്ക് ചലഞ്ചിലെ ആദ്യ വിൽപ്പന DYFI ജില്ലാ സെക്രട്ടറി AR Ranjith നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അനീഷ് M Mathew, KP Jayakumar, Jio Pius തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ 7 മുതൽ ഉച്ച 2 വരെ നടത്തിയ പരിപാടിയിൽ നിന്ന് ലഭിച്ച തുക സ്നേഹവീടുകൾക്കായി കൈമാറും. wayanad ഇന് കരുത്തു പകരാൻ നിരവധി ചലഞ്ചുകൾ സംഘടിപ്പിച്ച് വരികയാണെന്നും അതിന്റെ ഭാഗമായാണ് പന്നിമാംസം കൂടുതലായി ഉപയോഗിക്കുന്ന പ്രദേശത്ത് ചലഞ്ച് സംഘടിപ്പിച്ചതെന്നും ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി എൽദോസ് പോൾ പറഞ്ഞു. കേരള പ്രവാസി സംഘം കോതമംഗലം ഏരിയ സെക്രട്ടറിയും CPM Minippadi branch അംഗവുമായ AV Santhosh സ്നേഹവീടുകളുടെ നിർമ്മാണത്തിന്റെ തന്റെ പറമ്പിലെ 2 മഹാഗണി വൃക്ഷങ്ങൾ DYFIക്ക് കൈമാറി. DYFI മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി R Anilkumar ഏറ്റുവാങ്ങി. പായസ ചലഞ്ച്, സ്ക്രാപ്പ് ചലഞ്ച് എന്നിവയിലൂടെയും മീൻ വിൽപ്പന നടത്തിയും ചായക്കട നടത്തിയും ലക്ഷക്കണക്കിന് രൂപ DYFI wayanad ഇനു വേണ്ടി സമാഹരിക്കുന്നുണ്ട്. വിവിധ മേഖലകളിൽ ബസ്സുകളും ഓട്ടോറിക്ഷകളും തങ്ങളുടെ ദിവസ വരുമാനം സ്നേഹവീടുകൾക്കായി മാറ്റിവച്ചിരുന്നു. നേരത്തെ DYFI pork ചലഞ്ചിനെതിരെ സമസ്ത നേതാവ് nasar faizy koodathayi രംഗത്ത് വന്നിരുന്നു. പന്നിമാംസം നിഷിദ്ധമായവരാണ് wayanad ടിലെ ദുരിതബാധിതരിൽ വലിയൊരു വിഭാഗം. അവരെ അവഹേളിക്കുന്നതാണ് DYFI pork ചലഞ്ചെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദയെന്ന തലക്കെട്ടോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. wayanad ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് DYFI Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണെന്ന് പോസ്റ്റ് വിമർശിക്കുന്നു. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയെന്നും കുറിപ്പിലുണ്ട്. അതേസമയം പോസ്റ്റിന് താഴെ രൂക്ഷ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. wayanad ദുരിതബാധിതർക്ക് ധനസമാഹരണത്തിനായി DYFI നടത്തുന്ന പോർക്ക് ചലഞ്ചിനെതിരെ nasar faizy koodathayi എത്തിയപ്പോൾ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി വിഭാഗം രംഗത്ത് വരികയായിരുന്നു. എന്തായാലും DYFI ഇതിലൂടെ മതനിന്ദ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് വിമർശനമുന്നയിച്ച് രംഗത്ത് വന്നത്.